എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്കൂളിൽ ക്രമസമാധാനം ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി. സംരക്ഷണം ആവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് എൻ നഗരേഷിന്റെ ഉത്തരവ്. ഷബ്ന സിയാദ് നമുക്കൊപ്പം ചേരുന്നു. ഷബ്ന, വലിയ വിവാദമായ ഒരു വിഷയമാണ്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ നിർദ്ദേശം എന്താണ്?
സ്കൂൾ യൂണിഫോമുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിലാണ് saint Rita's public school management police സംരക്ഷണം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഏക ഏകീകൃത യൂണിഫോം രീതി പിന്തുടരണം എന്ന നിർദ്ദേശം പാലിക്കാതെ ഒരു വിദ്യാർത്ഥിനി എത്തിയെന്നും അതേ തുടർന്ന് പിന്നീട് ഈ വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കളിൽ നിന്ന് വിശദീകരണം തേടിയപ്പോൾ മറ്റ് ഒരു സംഘമായി ചേർന്ന് സ്കൂളിലെത്തി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കി. തുടർന്ന് പ്രിൻസിപ്പൽ അടക്കമുള്ളവരെ ഭീഷണിപ്പെടുത്തി അധിക്ഷേപിച്ചു. അത്തരത്തിൽ ഉള്ള സംഭവം ഉണ്ടായതിനാൽ സ്കൂളിന്റെ പ്രവർത്തനം രണ്ടു ദിവസത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പോലീസ് സംരക്ഷണം ഒരുക്കണം എന്നായിരുന്നു സ്കൂൾ മാനേജ്മെന്റിന്റെ ആവശ്യം. ഏതായാലും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസിന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഒപ്പം സർക്കാരിന്റെ വിശദീകരണവും തേടി.
ഓക്കെ, ശരി, വ്യക്തമാണ്. ഷബ്ന സിയാദാണ് വിവരങ്ങൾ നൽകിയത്.